ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം വേറൊന്നുമല്ല, നമ്മളെ ഡോക്ടർ റോബി രാധാകൃഷ്ണനെയും അതുപോലെ തന്നെ നമ്മളെ ഷിയാസ് കരീമിനെയൊക്കെ കുറിച്ചാണ്. ഇന്നലെ ഇതിപ്പോ ഷിയാസ് കരീമിന്റെ വിവാഹം കഴിഞ്ഞായിരുന്നു. അതിന് നമ്മളെ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ ഇന്നലെ ഒരു സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ആശംസകൾ അറിയിച്ച്. അതുപോലെ തന്നെ തിരിച്ച് നമ്മളെ ഷിയാസ് കരീമും തിരിച്ചു റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്, thank you ബ്രദറെ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഡോക്ടറും പറഞ്ഞിട്ടുണ്ട് ബ്രദറെ എന്ന് വിളിച്ചുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ മെസ്സേജുകൾ മാറിയിരിക്കുന്നത്. ഇതിനെപ്പറ്റി എനിക്ക് ചുറ്റുപറ്റും എനിക്ക് പറയാ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. കാരണം ഈ ഷിയാസ് കരീമിന് എതിരായിട്ട് ഞാനും 2-3 വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. കാരണം ഡോക്ടറെ ഒരുപാട് ഒരുപാട് തവണ, കാരണം ഒരു ബിഗ് ബോസ് താരം ആണ് നമ്മുടെ ഷിയാസ് കരീം. ഷിയാസ് കരീമിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഒരുപാട്. കാരണം സീസൺ 1-ലെ ഏറ്റവും നല്ല എനിക്കിഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി ആയിരുന്നു ഷിയാസ് കരീം. ഡോക്ടറെ കുറ്റം പറയുന്നത് വരെ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഡോക്ടറെ കുറ്റം പറഞ്ഞ് തുടങ്ങിയതിന് ശേഷം എനിക്ക് പുള്ളിക്കാരനോട് വെറുപ്പ് തോന്നാൻ കാരണം എന്നത്, ഒരാളിനെ കുറ്റം പറയുന്നത് അത്ര നല്ല അതായിട്ട് എനിക്ക് തോന്നുന്ന ഒരു അല്ലാത്തത് കൊണ്ടാണ്. കാരണം നമ്മൾ വന്ന വഴികൾ മറന്നുപോയതായിട്ട് എനിക്ക് ഷിയാസ് കരീമിനോട് അപ്പോഴും തോന്നി. അങ്ങനെ ഞാനും അപ്പോഴും എനിക്ക് ഒരുപാട് 2-3 വീഡിയോകൾ ഞാനും ചെയ്തു. അപ്പോൾ ഡോക്ടറെ കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളെ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഒരു എന്താ പറയാന്ന് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് കാരണം മനുഷ്യരെല്ലാവരും ആരോടും വിരോധം വെച്ച് പുലർത്താൻ പുള്ളിക്കാരന് താല്പര്യമില്ല. കാരണം ഞാൻ ഇപ്പൊ കാണുന്നുണ്ട് പല എനിക്ക് എന്നോട് തന്നെ പലർക്കും വിരോധം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറെ കുറ്റം പറഞ്ഞ ആൾക്കാരുമായിട്ട് മിണ്ടുന്നു എടുക്കുന്നു ഒക്കെ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ഇപ്പോൾ എന്നോട് ഒരുപാട് പേര് വിരോധം. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴാണ്, എനിക്കറിയില്ലായിരുന്നു, ഞാൻ ഇന്നലെ ഈ ഇത് പറയുന്ന കാരണം വെച്ചാൽ ഞാൻ ഇന്നലെയാണ് ഒരാള് എനിക്കൊരു മെസ്സേജ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടത്. ആളുടെ പേരൊന്നുമില്ല. ആ മെസ്സേജിൽ സൂചിപ്പിക്കുന്നത് എന്നിൽ നിന്നും ഒരുപാട് അമ്മമാരും ഇതൊക്കെ എൻ്റെ ഇതിൽ വരാതെ എന്നിൽ നിന്നും മാറി നിൽക്കുന്നത് ഞാൻ ഡോക്ടറെ കുറ്റം പറഞ്ഞ ആൾക്കാരുമായിട്ട് സഹകരിക്കുന്നത് കൊണ്ട് അവര് എൻ്റെ ലൈവുകളിൽ പലരും വരുന്നത് കൊണ്ടൊക്കെയാണെന്നാണ് ഒരാളെനിക്ക് മെസ്സേജ് ഇട്ട്. ഞാൻ ഇന്നലെയാണ് അത് വായിക്കുന്നത്. ഒരുപാട് നാളായി മെസ്സേജ് ഇട്ടിട്ട് ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു ഇതുവരെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ഞാൻ ആരെയും മെസ്സേജുകൾ അങ്ങനെ വായിക്കാറില്ല, എന്തെങ്കിലും വന്നാൽ തന്നെ.
സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കാറില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു വാട്സാപ്പ് ഉണ്ട്, അത് ഞാൻ ഇതുവരെ എനിക്ക് തോന്നുന്നു ഒരു 3-3.5 മാസമായി ഇതുവരെ ഞാനത് തുറന്നു പോലും നോക്കിയിട്ടില്ല, അതിൽ എന്തൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇന്നലെ ആ മെസ്സേജ് കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ കുറെ പേര്. അതാണ് ഞാൻ പറയുന്നത്, ഇതിപ്പോ മനസ്സിലാക്കുക, ഡോക്ടർക്ക് ആരോടും വിരോധമോ ആരോട് വൈരാഗ്യമോ ഇല്ല, എല്ലാവരെയും സ്നേഹിക്കാൻ വേണ്ടി മാത്രമുള്ള മനുഷ്യൻ. ഇതാണ് കണ്ടത്. കാരണം എന്തുമാത്രം കുറ്റങ്ങളാണ് ഡോക്ടറെ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ ആ അമ്മമാരോടും സഹോദരങ്ങളോടും പറയാണ്, ഞാനും അതുപോലുള്ളൊരു മനുഷ്യനാണ്. ആരെയും എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. എനിക്ക് ആരോടും വിരോധം വെച്ചുകൊണ്ട് നടക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ എന്തെങ്കിലും അപ്പോൾ പറയണമെങ്കിൽ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ എനിക്ക് ആരോടും വിരോധമൊന്നുമില്ല. ഇത് കാരണം നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അങ്ങ് തുറന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ പിന്നെ ഒന്നും കാണില്ല, പിന്നെ നമുക്ക് ആരോടും ഒന്നും പറയാൻ കാണത്തില്ല. അതാണ് എൻ്റെ മനസ്സ്. കാരണം ആരോടും എന്തെങ്കിലും ദേഷ്യം വന്ന ആ സെക്കൻഡിൽ അങ്ങ് പറഞ്ഞു നിന്നാൽ നമ്മുടെ മനസ്സെല്ലാം ഫ്രീ ആയി. അപ്പോൾ എന്താണ് പറയണമെന്ന് പോലും അറിയില്ല. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയ ഒരുപാട് തെറ്റുകളുണ്ട് എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഡോക്ടർ റോബി രാധാകൃഷ്ണനോ ആരോടും വിരോധമോ വ്യക്തിവൈരാഗ്യമോ ഒന്നുമില്ല എന്നുള്ളതിന് തെളിവാണിതൊക്കെ. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഒരുപാട് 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 പ്രാവശ്യം നമ്മളെ ഷിയാസ് കരീം എന്ന് പറയുന്ന ആ വ്യക്തി നമ്മളെ ഡോക്ടർ റോബി രാധാകൃഷ്ണനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും നിൽക്കുന്നത് ചിലപ്പോൾ ഒരു ആശയത്തിൽ ആണെങ്കിൽ തന്നെ നിങ്ങൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, ഭിന്നതകൾ വന്നിട്ടുള്ളത് അങ്ങനെയുള്ള കാര്യത്തിലാണ്. കാരണം മനസ്സിലാക്കുക, ഇനിയെങ്കിലും നമ്മൾ പരസ്പരം നിങ്ങൾ മനസ്സിലാക്കുക. ഒരു സോറിയോ ഒരു ഇത് പറഞ്ഞാൽ തീരുന്ന എല്ലാ കേസുകളുമേ ഉള്ളൂ ഈ ലോകത്ത്. സോറി പറഞ്ഞാൽ തീരാത്ത ഒരു കേസും എനിക്ക് തോന്നുന്നില്ല. അത് ഒരാൾ ഒരു സോറി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മനസ്സിന്റെ ഉടമ ഒരിക്കലും അത് നിരസിക്കില്ല എന്ന് എനിക്ക് അടി വരെയിട്ട് പറയാൻ കഴിയും. കാരണം അങ്ങനെയാണ്. ഞാൻ എന്നോടിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറഞ്ഞ് സോറി എന്തെങ്കിലും പറഞ്ഞാൽ ഞാനും അത് സോറി, ഞാൻ എല്ലാവരോടും. കാരണം ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഞാൻ അപ്പോഴേ എനിക്ക് തോന്നുമ്പോൾ ഞാൻ അങ്ങ് സോറി പറയും. കാരണം ഇത്രേ ഉള്ളൂ മനുഷ്യന്റെ കാര്യങ്ങൾ. കാരണം ഈ ഡോക്ടർ ഇപ്പൊ അതൊക്കെ പറഞ്ഞു, ഇപ്പൊ ഡോക്ടർ ഈ സുഖമില്ലാതെ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കല്യാണത്തിന് പോകുമായിരുന്നു, കല്യാണത്തിന് ഡോക്ടറെ ആയിരുന്നിപ്പോഴും കല്യാണത്തിന് പോകുമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം വിളിച്ചു കാണും, വിളിക്കാതെ ഒന്നും ഇരിക്കില്ല ഷിയാസ്. അപ്പോ കാരണം പുള്ളിക്കാരൻ എന്തെന്നറിയാം, പുള്ളി ഷിയാസിനോടും ഒരു ഇതുണ്ടായിരുന്നു. ഷിയാസിന് അന്ന് പോയപ്പോഴേ, ഷിയാസ് നിന്നപ്പോഴേ പുള്ളിക്കാരൻ ജയിച്ചു വന്നപ്പോഴൊരു മെസ്സേജൊക്കെ ഇട്ടിരുന്നു എന്ന് അന്ന് നമ്മളോട് പറയുന്നത് കേട്ടു. ഒരു ഏതോ ഒരു എന്തെന്നേലും ഏതിലോ വീഡിയോയിലോ എന്തെല്ലോ പറയുന്നത് കേട്ടു. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഷിയാസ് ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തുമാത്രം ആ പുള്ളിക്കാരൻ വന്ന് വിഷമിച്ച് കാണും, ഇത്രയും എത്രയും പറയും. എന്നിട്ടും ദാ നോക്കൂ, ഇതാണ് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. താങ്കളോട് ഞാൻ പറയുകയാണ്, ഇങ്ങനെയുള്ള ആരോടും വിരോധം വെക്കണ്ട, എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറി എല്ലാവരും കാണും, എല്ലാവരും എപ്പോഴും എപ്പം കാണും. ഷിയാസ് കരീമിന് അങ്ങനെ ഒരു കേസാണ്, ഒരു ചെറിയ ഒരു ഈഗോ മുളച്ചിട്ടുണ്ട് മനസ്സിലുണ്ട്. കാരണം താങ്കൾ ഒരുപാട് താഴെക്കിടയിൽ നിന്ന് വന്ന് ഒരുപാട് ഉന്നതങ്ങളിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ കഷ്ടപ്പാട്. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് വന്നത്, അല്ല ആരും നിങ്ങൾക്കൊന്നും കൊണ്ടു തന്നതൊന്നുമല്ല നിങ്ങളെ. കാരണം ഞാൻ ഒരിക്കൽ ഞാൻ കാണുകയുണ്ടായി, ഇത് സ്റ്റാർ മാജിക്കിലാണോ ഏതിലാണോ എന്നല്ല, ആ ഉമ്മയും സഹോദരി ഉമ്മയൊക്കെ വന്ന് പറഞ്ഞപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ആ ഉമ്മയുടെ ആ വർത്തമാനമൊക്കെ, താങ്കളുടെ ഉമ്മയുടെ വർത്തമാനമൊക്കെ കേട്ടപ്പോൾ ഞാനും ഒരുപാട് സങ്കടപ്പെട്ടു പോയി. കാരണം നമ്മളെ അച്ഛനും നമ്മുടെ അമ്മയൊക്കെ അതുപോലെ തന്നെ ആയിരുന്നു എന്ന് ഞാനും ചിന്തിച്ചു. കാരണം ഒരുപാട് കഷ്ടപ്പാടുകളും കഷ്ടതകളും അനുഭവിച്ച് ആ ഉമ്മ പറയുമ്പോൾ, അവരുടെ ആ ദുഃഖങ്ങളൊക്കെ പറയുമ്പോൾ നമ്മളും ഒരുപാട് അന്ന് സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ മറക്കാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആശംസകൾ നേരുന്നു നമ്മളെ ഷിയാസ് കരീമിന് ഞാനും ഒരു ആശംസ വിഭാഗം നല്ല നല്ല സന്തോഷത്തോടും സമാധാനത്തോടും ഇരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ ഇന്നലെ എനിക്ക് ആ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് പ്രതികരിക്കണമെന്ന് ഇത് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഇത്രയേ ഉള്ളൂ നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആ നല്ല മനസ്സിന്റെ ഉടമ. അദ്ദേഹം ഇപ്പോൾ ഇത് സുഖമില്ലാതെ ഇത് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു റെസ്റ്റിലാണ് നിൽക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇന്നലെ പുള്ളിക്കാരൻ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു, അതിൽ സംസാരിക്കുന്നുണ്ട്, ഒക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി അദ്ദേഹത്തിന് വേണ്ടി ആണോ ആർക്ക് വേണ്ടിയാണോ എന്ന് പോലും അറിയാതെ കിടന്ന് ഫൈറ്റ് ചെയ്യുന്ന എല്ലാവരോടും പറയുകയാണ്, ഇതെല്ലാം നിർത്തി അവരവര് സന്തോഷത്തോടും സമാധാനത്തോടും ഒരു രാത്രിയെങ്കിലും കിടന്നുറങ്ങൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ, കാരണം എനിക്കിപ്പോ ഇതിലോട് നമുക്ക് ഓരോ ദിവസം കഴിയുമ്പോഴാണ് ഓരോ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു ഒരു മെസ്സേജ് എന്നെ ഇന്നലെ എനിക്കൊരു മെസ്സേജ് ഇട്ടിരുന്ന ആ ആളിനോട്, എനിക്ക് ആരോടും ഒരു വിരോധമൊന്നും ഒന്നുമില്ല. ആ മെസ്സേജ് ഇട്ടിരുന്ന ആൾ എന്നോട് എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്, പല അമ്മമാരും എന്നിൽ നിന്നും വിട്ടുപോയത് ഞാൻ പലരും ഡോക്ടറെ ഇഷ്ടപ്പെടാത്ത അവരുമായിട്ട് ഡോക്ടറെ അതും ഇതൊക്കെ പറഞ്ഞ ആൾക്കാരുമായിട്ട് സഹകരിക്കുന്നു എന്നാണ്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്കിപ്പോ ഒരാളിനെ ഇഷ്ടമാണെന്ന് വിചാരിച്ച് എല്ലാവരോടും വഴക്കിടാൻ പോകേണ്ട ആവശ്യം എനിക്ക് തോന്നുന്നില്ല. അവര് എപ്പോഴും കണ്ടില്ലേ, ഇതാണ് ഡോക്ടർ. കാരണം എല്ലാവരോടും പെട്ടെന്ന് പുള്ളിക്കാരൻ ഒരു സോറി പറഞ്ഞ് അങ്ങ് മാറിയാണ്, അങ്ങനെ പുള്ളിക്കാരനാണ് തെറ്റ് പറ്റിയത്. അതുപോലെ ആ പുള്ളിക്കാരൻ പോകും. നമ്മള് ഡോക്ടറെ മാത്രമാണ് സ്നേഹിക്കുന്നത്, നമ്മൾ വേറെ ഒന്നും സ്നേഹിക്കുന്നില്ല.
എനിക്ക് വേറെ ആരും ഇപ്പൊ ഞാൻ ഈ പറയുന്നതെന്ന് പറഞ്ഞ് വേറെ ഒന്നുമില്ല, നിങ്ങൾ തിരിച്ചു വരണമെന്നോ ഒന്നുമല്ല. നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയുള്ള ഒരു ചിന്ത ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വയ്ക്കൂ. ഞാൻ എപ്പോഴും ആരെയും ഞാൻ ഒരിക്കലും ഒരിടത്തും ഒരു വിട്ടുകൊടുക്കാനോ ഒന്നിനും ഞാൻ ഒരിക്കലും പോയിട്ടുമില്ല, ഒരു സ്ഥലത്തും അങ്ങനെ ചെയ്തിട്ടുമില്ല എന്നെനിക്ക് എൻ്റെ മനസ്സിന് തോന്നുന്ന ശരികൾ ഞാൻ മാത്രം ഞാൻ ചെയ്യുന്നു എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എനിക്ക് ഇത് ഷിയാസ് കരീമിന്റെ ആശംസകൾ നേർന്നു, ഒന്നുകൂടി ആശംസകൾ നേർന്നുകൊണ്ട് ഡോക്ടർ നിങ്ങളുടെ വലിയ മനസ്സിന് ഒരുപാട് ഒരുപാട് നിങ്ങൾ ഉയരങ്ങളിൽ തന്നെ എത്തും. കാരണം എത്ര ആൾക്കാർ അടിച്ചു താഴ്ത്തിയിട്ടിരുന്നാലും ഏതെങ്കിലും ഒരു സമയം നിങ്ങൾക്ക് നിങ്ങൾ അതിന്റെ പടികളിൽ ചവിട്ടി തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഈ മനസ്സിന്റെ ഉടമകൾക്ക്, നമ്മൾ നല്ല മനസ്സിന്റെ ഉടമകൾക്ക് ഒരിക്കലും ഒരു തോൽവി സംഭവിക്കില്ല. കാരണം ഞാനും അത് അത് നമ്മളിപ്പോ എല്ലാവരും ഇങ്ങനെ കൂട്ടമായി ഒരുമിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും ആ ചിന്താഗതിക്കാരായത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഡോക്ടറെ ഇത്രയും പേരെ സ്നേഹിക്കും, ഇത്രയും പേര് ഡോക്ടറെ സ്നേഹിക്കില്ല. അങ്ങനെയുള്ള മനസ്സുള്ള ആൾക്കാർ തന്നെയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാൻ മനസ്സുള്ള ആൾക്കാർ തന്നെയാണ് ഡോക്ടർ കൂടെ നിൽക്കുന്നത് എന്ന്. അപ്പോൾ ഈ ഡോക്ടറെ ഈ മനസ്സിന്, നല്ല മനസ്സിന് 1000 നന്ദികൾ ഞാൻ ഈ രേഖപ്പെടുത്തുന്നു. കാരണം ഇങ്ങനെയാണ് നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ കേട്ടോ. അപ്പോ ആരോടും വിരോധമില്ല, ആരോടും വ്യക്തിവൈരാഗ്യമോ ഒന്നുമില്ല. ഇതാണ് പച്ചയായ മനുഷ്യൻ, അതായത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങളൊരു റിയൽ ഹീറോയായി തന്നെ ഞാൻ കണക്കാക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you very much.